My dear students, നമുക്കങ്ങനെ രണ്ടാമത്തെ കോമൺ പേപ്പറാണ് readings on Kerala. Readings on കേരളയിൽ നമുക്ക് പ്രധാനമായിട്ടും 17 വർക്കുകളാണ് പഠിക്കാനുള്ളത്. ഇതിനകത്ത് നമ്മുടെ കേരള സംസ്കാരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എല്ലാ വർക്കുകളിലൂടെയും പ്രധാനമായിട്ടും പറയുന്നത് കേരളത്തിന്റെ ചരിത്രം, കേരളത്തിന്റെ സംസ്കാരം, കേരളത്തിന്റെ ഭൂമിശാസ്ത്രം, പ്രത്യേകിച്ച് എല്ലാ മേഖലയും പറയുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഗസലുകള്, പിന്നെ ഗസൽ, അതേപോലെ തന്നെ മലയാള സിനിമ, ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ മേഖലയും ടച്ച് ചെയ്തിട്ട് കേരളത്തെക്കുറിച്ചുള്ളൊരു സമ്പന്നമായ വിവരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പുസ്തകം, അങ്ങനെയുള്ളൊരു സാഹിത്യകൃതി എന്ന് വേണമെങ്കിൽ നമുക്ക് എന്തിനാ പറയാം, റീഡിങ്സ് ഓൺ കേരളയെ കുറിച്ച് പറയാം. അതിൽ ആദ്യത്തെ മൊഡ്യൂളിൽ ഫോർമേഷൻ എന്ന് പറയുന്ന മൊഡ്യൂളിൽ ആദ്യത്തെ വർക്കാണ് വില്യം ലോഗാന്റെ the early history of Malabar. അദ്ദേഹത്തിന്റെ മലബാർ മാനുവൽ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ അകത്തുള്ള ആദ്യത്തെ ഭാഗം, അതായത് പോർച്ചുഗീസുകാർ കേരളത്തിലേക്ക് വന്നിട്ടുള്ള ആ ഒരു കാലഘട്ടത്തെ കുറിച്ച്, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു പോർച്ചുഗീസുകാർ കേരളത്തിലേക്ക് എത്തിയത് എന്നുമായി ബന്ധം അല്ലെ, കോഴിക്കോട് ആദ്യമായിട്ട് വാസ്കോഡ ഗാമ കപ്പലിറങ്ങിയെന്നൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ തന്നെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ എങ്ങനെയായിരുന്നു ഈ ചെങ്ങായി, ഈ വാസ്കോഡ ഗാമ എങ്ങനെയായിരുന്നു കേരളത്തിൽ പ്രത്യേകിച്ച് കാലിക്കറ്റിൽ എത്തിയത് എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് the early history of Malabar, അതായത് പോർച്ചുഗീസ് പീരീഡ് എന്ന മലബാർ മാനുവലിന്റെ ആദ്യ ഭാഗത്ത് എന്ത് ചെയ്യുന്നത് പറയുന്നത്. അപ്പൊ ആ ഒരു ഭാഗമാണ് മലബാർ മാനുവലിൽ ഈ പോർച്ചുഗീസുകാര് ഈ കേരളത്തിലേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ നിങ്ങൾക്ക് പഠിക്കാൻ. അപ്പൊ അതിന്റെ ഒരു സമ്മറി നമുക്ക് നോക്കാം. മലബാർ മാനുവൽ എഴുതുന്നത് റിട്ടൺ ബൈ വില്യം ലോഗാൻ ആണ്. It was commission government of Madras ആണ് അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത്, ഇത് എഴുതാൻ വേണ്ടി കമ്മീഷൻ എന്നാണ് അദ്ദേഹത്തെ നിയോഗിക്കുന്നത് കേട്ടോ. And it was published to രണ്ട് വോളിയം ആയിക്കൊണ്ടാണ് ഇത് എന്ത് ചെയ്യുന്നത്, പബ്ലിഷ് ചെയ്യുന്നത്. ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? കേരളത്തിന്റെ ജിയോഗ്രഫി, ഫ്ലോറ ഫ്ലൂറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്യജാലങ്ങളെയും ജന്തുജാലങ്ങളെയും കുറിച്ച്, ഇവിടെ വസിക്കുന്ന ആളുകളെ കുറിച്ച്, ഇൻഹാബിറ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വസിക്കുന്ന ആളുകളെ കുറിച്ച്. ഞാൻ ഈ പോയിന്റ് ചെയ്യുന്നത് ശ്രദ്ധിക്കണ്ട, മഞ്ഞ കളറിൽ. ആൻഡ് their culture, നമ്മുടെ സംസ്കാരം, മതം, ജാതി, തൊഴില്, ജീവിതം, ഭാഷ, സാഹിത്യം, സാമ്പത്തികം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ച് ഇതിനകത്ത് വിവരിക്കുന്നുണ്ട്. ഇതിനകത്ത് 4 ചാപ്റ്ററുകളാണുള്ളത്. The book has, ഇതിനകത്ത് എന്തുണ്ട്? 4 ചാപ്റ്ററുകളാണുള്ളത്. എന്തൊക്കെയാണ്? പ്രൊവിൻസ്, ഏതൊക്കെ മേഖലകളാണുള്ളത് എന്നുള്ളത്, കേരളത്തിന്റെ പ്രവിശ്യകൾ ഏതൊക്കെയായിരുന്നു എന്നുള്ളത്, ഇന്നത്തെ നമ്മുടെ സ്റ്റേറ്റ് എന്നൊക്കെ പറയുമല്ലോ. അപ്പൊ അന്ന് ബ്രിട്ടീഷുകാരുടെ അല്ലെങ്കിൽ പണ്ട കാലഘട്ടത്തിലുള്ളതാണ് പ്രൊവിൻസുകൾ എന്നുള്ള ടേം, യൂറോപ്യൻ ഭരണ കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്ന ടേം പ്രൊവിൻസ്. പിന്നെ പീപ്പിൾ, ഹിസ്റ്ററി, ലാൻഡ്, ഇങ്ങനെയുള്ളതാണ് 4 ചാപ്റ്ററുകൾ വിത്ത് മെനി സബ്സെക്ഷൻ. ഓരോ ചാപ്റ്ററിലും എന്തുണ്ട്, ഓരോ ഉപവിഭാഗങ്ങളും ഉണ്ട് കേട്ടോ. It is believed that O Chandu Menon, ആര് ഇന്ദുലേഖ എഴുതിയിട്ടുള്ള ഒ ചന്തുമേനോൻ എഴുതിയിട്ടുണ്ട്, ഹെൽപ്ഡ് ലോഗാൻ, ഇത് എഴുതാൻ വേണ്ടിയിട്ട്, എന്തിന്? Preparation of Malabar manual. Malabar manual prepare ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒ ചന്തുമേനോന് ലോഗാനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. When Chandu Menon was working under him, ആ കാലഘട്ടത്തിൽ ചന്തുമേനോൻ ആരുടെ കീഴിലായിരുന്നു? നമ്മുടെ ലോഗന്റെ കീഴിൽ വർക്ക് ചെയ്യായിരുന്നു. ഇനി വില്യം ലോഗനെ കുറിച്ച് പറയുകയാണെങ്കിൽ കളക്ടറാണ്, മലബാർ ഏരിയയിലുള്ള കളക്ടറാണ് ബ്രിട്ടീഷ് അഡ്മിനിസ്ട്രേഷൻ അല്ലെ. ബ്രിട്ടീഷ് അഡ്മിനിസ്ട്രേഷൻ കാലഘട്ടത്തിൽ മലബാറിന്റെ Malabar. മലബാറിന്റെ കളക്ടർ ആയിരുന്നു അദ്ദേഹം. Is remembered, അദ്ദേഹത്തെ ഓർക്കുന്നത് for his 1887 guide of Malabar district അല്ലേ. മലബാർ ഡിസ്ട്രിക്റ്റിന്റെ ഒരു ഗൈഡ്, ഒരു മാനുവൽ തയ്യാറാക്കി, അതാണ് മലബാർ മാനുവൽ. അതിന്റെ പേരിലാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. He took up Madras civil service in 1862 and came to India അല്ലെ. ഇന്ത്യയിലേക്ക് എത്തുന്നു. പിന്നീട് മദ്രാസ് സിവിൽ സർവീസിൽ അദ്ദേഹം സിവിൽ സർവീസ് പാസ്സാകുന്നു. He passed vernacular exam അല്ലെ. ഒരുപാട് ഭാഷാ എക്സാമുകൾ അദ്ദേഹം പാസ്സാകുന്നുണ്ട്. തമിഴ്, തെലുങ്ക്, മലയാളം ഈ ഭാഷയൊക്കെ അദ്ദേഹത്തിന് അറിയാം. ആ എക്സാമുകൾ അദ്ദേഹത്തിന് പാസ്സായിട്ടുണ്ട്. He appointed, ആദ്യം അദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്യുന്നത് assistant collector and joint magistrate in Arcot district. Arcot ഡിസ്ട്രിക്റ്റിലാണ് അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത്, അപ്പോയിന്റ് ചെയ്യുന്നത്. പിന്നീടാണ് അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത്, നോർത്ത് മലബാറിന്റെ ജോയിന്റ് മജിസ്ട്രേറ്റും സബ് കളക്ടറുമായിട്ട് എന്ത് ചെയ്യുന്നത്, later become he appointed as a collector and sub collector and joint magistrate north മലബാറിൽ കേട്ടോ. He studied various aspect of region അല്ലെ. ഈ നമ്മുടെ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ വ്യത്യസ്ത ഭാഗങ്ങളെ കുറിച്ച് അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. അതിലെ ലാൻഡ് ഡിസ്ട്രിബ്യൂഷൻ, ഭൂമി വിതരണത്തെക്കുറിച്ച്, നികുതിയെക്കുറിച്ച്, പിന്നെ കൃഷി അഗ്രേറിയൻ ഇഷ്യൂ അല്ലെ, കാർഷിക മേഖലയിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച്, ഇമിഗ്രേഷൻ അല്ലെ, ഈ പിന്നെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ മലബാർ മാനുവലില് വാസ്കോഡഗാമയുടെ വരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്, Vasco da Gama started his journey from Belem. ബലേമിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ യാത്ര തുടങ്ങുന്നത്. ബലേം എവിടെയാണ്? നിയർ ലിസ്ബൺ. ലിസ്ബൺ എന്ന് പറഞ്ഞാൽ പോർച്ചുഗീസിന്റെ തലസ്ഥാനമാണ്. അപ്പൊ ബലേമിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ യാത്ര അദ്ദേഹം തുടങ്ങുന്നത്. 1497 മാർച്ച് 25-നാണ് അദ്ദേഹം തുടങ്ങുന്നത്. പിന്നീട് അദ്ദേഹം പന്തലായനി നിയർ കോഴിക്കോടുള്ള പന്തലായനിയിൽ അദ്ദേഹം എത്തുന്നത് എന്നാണ് 1498 മെയ് 17 ഏകദേശം ഒരു വർഷത്തിന്റെ അടുത്തെടുത്തിട്ട് കേട്ടോ. പായക്കപ്പലിലൊക്കെ അന്ന് വരുന്നത് കേട്ടോ. It was the beginning of the colonial mercantilism and colonialization India. ഇന്ത്യയിലെ കോളനിവൽക്കരണവും കൊളോണിയൽ മെർക്കന്റലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്യന്മാരുടെ ഒരു സാമ്പത്തിക ആശയമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ സാമ്പത്തികപരമായ അവരുടെ കച്ചവടം എന്ന് ചിന്തിച്ചാൽ മതി. അപ്പൊ അത് തുടങ്ങുന്നത് ഇതോട് കൂടിയിട്ടാണ്. The Portuguese become the rulers in India 1505 മുതൽ അവരെന്ത് ചെയ്തു, പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പിന്നെ അവർ ഭരണം നടത്താൻ തുടങ്ങി. ആൻഡ് റിമൈൻഡ് ഇൻ പവർ, അധികാരത്തിൽ അവർ തുടർന്നു. ഏതുവരെ? സം പ്ലേസസ്, ഇന്ത്യയിലെ ചില പ്രദേശങ്ങളിൽ അണ്ടിൽ 1961 വരെ, 1961 വരെ. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും 1947 സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഈ ചെങ്ങൈമാരൊക്കെ നമ്മളോട് ആട്ടി വിട്ടതല്ലേ? ആട്ടി വിട്ടിട്ടും ചില ഭാഗങ്ങളിൽ അവരുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഗോവ പോലുള്ള പ്രദേശങ്ങളിലൊക്കെ ഈ പോർച്ചുഗീസുകാരുടെ ആധിപത്യം 1961-ലുണ്ടായിരുന്നു. പിന്നീട് ഓപ്പറേഷൻ വിജയ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഒരുപാട് പദ്ധതികളിൽ ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെയൊക്കെയാണ് എന്ത് ചെയ്തത്, ആ ഭാഗങ്ങളൊക്കെ അവിടെ നിന്നൊക്കെ ആട്ടി പറഞ്ഞയച്ച് ഇന്ത്യ ഇന്നീ കാണുന്ന രൂപത്തിലായത് കേട്ടോ. ആഫ്റ്റർ he reached here, ഇവിടെ വന്ന ശേഷം he trade between the kingdom of Zamorins. Zamorins എന്ന് പറയുന്നത് കോഴിക്കോട് നാട്ടുരാജ്യമാണ്. അപ്പൊ കോഴിക്കോട് നാട്ടുരാജാവായിട്ടുള്ള സാമോറിൻസുമായിട്ട് എന്ത് ചെയ്യുന്നു, കച്ചവടം തുടങ്ങുന്നു. പോർച്ചുഗൽ ആൻഡ് അല്ലെ, അങ്ങനെ പിന്നെ സാമോറിൻസും പോർച്ചുഗലുമായിട്ട് എന്ത് ചെയ്യുന്നു, കച്ചവടം തുടങ്ങുന്നു. And the problems he faced his effort അല്ലേ. അപ്പൊ അദ്ദേഹം വന്നേക്കുന്ന വളരെ സുഖകരമായിട്ടുള്ള ഒരു തുടക്കമായിരുന്നില്ല അദ്ദേഹം. അദ്ദേഹം ഇവിടെ വന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹം നേരിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ഈ ബ്രിട്ടീഷ് യൂറോപ്യന്മാരിവിടെ വരുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന കുറെ അറബികൾ ഉണ്ടായിരുന്നു, അറബി കച്ചവടക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ നേരിട്ടിട്ടുണ്ടെന്നാണ്. We see Gama sending Nicolas Coelho. Nicolas Coelho എന്ന് പറയുന്നത് ഗാമ വരുന്നത് 3 പായക്കപ്പലിലാണ്. അപ്പൊ ആ 3 കപ്പൽപ്പട എന്ന് പറഞ്ഞാൽ 3 കപ്പലുകളാണ്. ആ മൂന്നിലെ ഒരു കപ്പലിന്റെ എന്താ പറയാ നേതാവാണ് ആര്? Nicolas Coelho. Nicholas കോയിലിയെ പിന്നെ ഗാമ ആരടുത്തേക്ക് അയച്ചു? സാമോറിന്റെ അടുത്തേക്ക് അയച്ചു. എന്തിനാണ്? Asking him to sanction of trade. Trade നടത്താനുള്ള അനുമതിക്ക് വേണ്ടിയിട്ട് സാമോറിൻസിന്റെ അടുത്തേക്ക് ആരയച്ചു? നിക്കോളാസ് കോയിലി. ആരാണ് അയച്ചത്? ഗാമ അയച്ചു. The authorities made him wait for a long time. ഒരുപാട് ഈ അതോറിറ്റീസ് എന്ത് ചെയ്തു? ഒരുപാട് സമയം അദ്ദേഹത്തെ പുറത്ത് ഇരുത്തി വെയിറ്റ് ചെയ്യിച്ചു. To effort make him angry. എന്നിട്ട് അദ്ദേഹത്തെ ദേഷ്യം പിടിപ്പിക്കാൻ. എന്നിട്ട് എന്ത് ചെയ്യും? ഗോയവേ, അങ്ങനെ പോയിക്കോളും. അത് ഈ അറബികളടുത്ത് നിന്ന് ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ടോ. അറബികളടുത്ത് നിന്ന് കൈക്കൂലി വാങ്ങിയിട്ട് അധികാരികൾ എന്ത് ചെയ്യാണ്? സാമോറിൻസിന്റെ അടുത്തേക്ക് ഈ പറയുന്ന പോർച്ചുഗീസുകാരെ എത്തിക്കാതിരിക്കാൻ വേണ്ടി കണ്ട് കളിക്കുന്ന കളികളാണ്. അപ്പൊ കുറേ നേരം വെയിറ്റ് ചെയ്യിച്ചാൽ അവിടെ നീച്ചാണ് പോയിക്കോളും. Somehow Coelho was warned by a Castilian. Castilian എന്ന് പറഞ്ഞാൽ ഒരു നാറ്റീവ് ആയിട്ടുള്ള അവിടെ ഉള്ള ഒരാൾ എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ കോയിലിയോട് പറഞ്ഞിട്ടുണ്ട് എന്ത്? The authorities would try to offend him അല്ലെ, നിങ്ങളെ എതിർക്കാൻ വേണ്ടിയിട്ട് അതോറിറ്റീസ് ശ്രമിക്കും, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? ക്ഷമയോട് കൂടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമോറിൻസിനെ കാണാൻ പറ്റും, അല്ലെങ്കിൽ കാണാൻ അയക്കൂലോ എന്ന്. അങ്ങനെ കോയിലിയോ എക്സസൈസ്ഡ് പേഷ്യൻസ്. അപ്പൊ കോയിലിയോ എന്ത് ചെയ്തു? വളരെ സമാധാനപൂർവ്വം, വളരെ ക്ഷമ കൈക്കൊണ്ടുകൊണ്ട് അദ്ദേഹം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തു. He insisted, അദ്ദേഹം വാശി പിടിച്ചു, അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞത് he will give the message only to the king himself. Message ഞാൻ ആർക്ക് മാത്രമേ കൊടുക്കുള്ളൂ, രാജാവിന് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം എന്ത് ചെയ്തു? He admitted, അദ്ദേഹത്തെ ഉൾപ്രവേശിക്കാൻ അനുവദിച്ചു. And the king gave him the sanction he want. അപ്പൊ അദ്ദേഹം ആവശ്യപ്പെട്ടുള്ള അനുമതി ആർക്ക് കൊടുത്തു? രാജാവ് ഈ പറയുന്ന കോലിയോക്ക് കൊടുത്തു. The agreement to open trade was written in a palm leaf അല്ലേ, നമ്മളൊരു താളിയോല എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ അതിനാണ് പാം ലീഫ് എന്ന് പറയുന്നത്. താളിയോലയിൽ എന്ത് ചെയ്തു? ഇവിടെ കച്ചവടം നടത്തിക്കോളൂ എന്ന് പറഞ്ഞായിട്ടുള്ള ഒരു അഗ്രിമെന്റ് ഇയാൾക്ക് ഒപ്പിട്ട് കൊടുത്തു. The Moors എന്ന് പറയുന്നത് അന്നത്തെ ഈ അറബി കച്ചവടക്കാരൊക്കെ യൂറോപ്യന്മാർ വിളിക്കുന്നതാണ് മൂർസ് എന്ന് പറയുന്നത് കേട്ടോ. Were doing their best to create problems for Gama. ഗാമക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിൽ നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്. The Portuguese were given low quality product that too very little. അപ്പോൾ ഒരുപാട് പൈസക്ക് കുറഞ്ഞ പ്രൊഡക്റ്റും ആ പ്രൊഡക്റ്റ് തന്നെ കുറഞ്ഞ ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റൊക്കെ ആയിട്ട് പോർച്ചുഗീസുകാർക്ക് കൊടുത്തു. അപ്പൊ കച്ചവടം അവരുടെ കച്ചവടം മോശമാക്കുക എന്നുള്ള ഉദ്ദേശിച്ചില്ല കേട്ടോ. അതുകൊണ്ട് എന്ത് ചെയ്തു? അപ്പൊ അവർക്ക് കുറഞ്ഞ സാധനമേ കിട്ടുന്നുള്ളൂ, അതും കുറഞ്ഞ ക്വാളിറ്റിയിലേ കിട്ടുന്നുള്ളൂ, കുറഞ്ഞ ക്വാണ്ടിറ്റിയിലേ കിട്ടുന്നുള്ളൂ. അപ്പൊ ഗാമ എന്ത് ചെയ്തു? സാമോറിൻസിനെ നേരിട്ട് കാണാൻ തീരുമാനിക്കുക. So Gama meets Zamorins himself and gets a positive response. എന്നിട്ട് എന്ത് ചെയ്തു? അവർക്കൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയും ചെയ്തു. ഗാമ പിന്നീട് എന്ത് ചെയ്തിട്ടുണ്ട്?
ഗാമ നേരെ വേറൊരാളെ പറഞ്ഞേക്കാതെ ഗാമ എന്ത് ചെയ്തു? നേരിട്ട് പോയിട്ട് സാമോയിൻസിനെ കണ്ടു. ബട്ട് മൂർസ്, പക്ഷേ ഈ മൂർസുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? എഗെയിൻ ക്രിയേറ്റിംഗ് പ്രോബ്ലം, വീണ്ടും വീണ്ടും അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. Working hard to prevent the smooth trade between Portuguese and India. ഇന്ത്യയും പോർച്ചുഗീസും തമ്മിലുള്ള വ്യാപാരം സ്മൂത്ത് ആയിട്ടുള്ള വ്യാപാരം തടസ്സപ്പെടുന്നതിന് ഒരുപാട് കാര്യങ്ങൾ ആര് ചെയ്തിട്ടുണ്ട്? മൂർസുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അറബികൾ എങ്ങനെ വെച്ചാൽ അവരിവിടെ വന്നിട്ട് അധികാരം സ്ഥാപിക്കുക അങ്ങനെയുള്ള ഉദ്ദേശമൊന്നുമില്ല, അവർക്ക് ഇങ്ങനെ കച്ചവടം നടത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ്. പക്ഷേ പോർച്ചുഗീസുകാരെ തടയാൻ അവരെന്ത് ചെയ്തിട്ടുണ്ട്? ഒരു മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ but someone in the end, അവസാനം എന്ത് ചെയ്തിട്ടുണ്ട്? പോർച്ചുഗീസുകാർ വിജയിച്ചു, സക്സീഡ്, വിജയിക്കുകയും and they become the rulers in India. ഇന്ത്യയിൽ അവർ കച്ചവടം നടത്താൻ മാത്രമല്ല, ഇന്ത്യ അവർ പിന്നീട് ഭരിക്കാൻ തുടങ്ങുകയും ചെയ്തു. They continue ruling some parts of India until 1961. 1961 വരെ ഇന്ത്യയുടെ പല പ്രദേശങ്ങളിലും അവരെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഭരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ ആണ്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Vasco da Gama started his journey from Lisbon. Lisbon അവിടുന്ന് അദ്ദേഹം അല്ലേ യാത്ര തുടങ്ങിയത് എന്നാണ്? 25 March 1490, 1497-ലാണ് അദ്ദേഹം എന്ത് ചെയ്തത്? തുടങ്ങിയത്. അങ്ങനെയുള്ള ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം? ഡിസ്കസ് ചെയ്യാം കേട്ടോ.